ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നാളെ നടക്കാൻ പോകുന്ന രണ്ടാം ഘട്ട ASM എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിന്റെ ഡിസ്കഷനാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എക്സാമിന് മുമ്പും ഇതുപോലൊരു ക്ലാസ് ചെയ്തിരുന്നു. ആ ക്ലാസ്സിൽ നിന്നും 3 ക്വസ്റ്റ്യനോളം എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ് നമ്മൾ സെലക്ട് ചെയ്ത് തരുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, ക്ലാസ്സിലോട്ട് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, 2025 മെയ് മാസത്തിൽ യുനെസ്കോയിൽ നിന്നും പിന്മാറിയ രാജ്യം ഏതാണ്? അമേരിക്ക. 2025 മെയ് മാസത്തിൽ യുനെസ്കോയിൽ നിന്നും പിന്മാറിയ രാജ്യം ഏതാണ്? അമേരിക്ക. അയ്യങ്കാളിയുടെ ജീവചരിത്രം പ്രമേയമാക്കി നിർമ്മിക്കുന്ന സിനിമ കതിരവൻ. അതിൽ അയ്യങ്കാളിയായി വേഷമിടുന്നത് ആരാണെന്ന് ചോദിച്ചാൽ സിജു വിൽസൺ. അയ്യങ്കാളിയുടെ ജീവചരിത്രം പ്രമേയമായി നിർമ്മിക്കുന്ന സിനിമയാണ് കതിരവൻ. അതിൽ അയ്യങ്കാളിയുടെ വേഷം ചെയ്യുന്ന നടൻ ഏതാണെന്ന് ചോദിച്ചാൽ സിജു വിൽസൺ. മികച്ച കായിക താരത്തിനുള്ള 2024-ലെ 36-ാമത് ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ച ട്രിപ്പിൾ ജമ്പ് താരം ഒളിമ്പ്യൻ അബ്ദുള്ള അബൂബക്കർ. മികച്ച കായിക താരത്തിനുള്ള 2024-ലെ 36-ാമത് ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ച ട്രിപ്പിൾ ജമ്പ് താരമാണ് ഒളിമ്പ്യൻ അബ്ദുള്ള അബൂബക്കർ. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ ആന്റോണിയോ ഗുട്ടറസ് ഏത് രാജ്യക്കാരനാണ്? പോർച്ചുഗൽ. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ ആന്റോണിയോ ഗുട്ടറസ് ഏത് രാജ്യക്കാരനാണ്? Portugal. All We Imagine as Light എന്ന സിനിമ സംവിധാനം ചെയ്തത് Payal Kapadia. All We Imagine as Light എന്ന സിനിമ സംവിധാനം ചെയ്തത് പായൽ കപാഡിയ. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ എൻ കെ ദേശത്തിന്റെ ശരിയായ പേര് എൻ കുട്ടിക്കൃഷ്ണപിള്ള. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ എൻ കെ ദേശത്തിന്റെ ശരിയായ പേരാണ് എൻ കുട്ടിക്കൃഷ്ണപിള്ള. 39-ാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്നത് മേഘാലയ. 39-ാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്നത് മേഘാലയ. 38-ാമത് ദേശീയ ഗെയിംസ് നടന്നത് ഉത്തരാഖണ്ഡിലാണ്. അതുകൂടി ഓർത്തു വെച്ചേക്കുക. ISROയുടെ 100-ാമത്തെ വിക്ഷേപണമായ NVS-02 വിക്ഷേപിച്ചതെന്ന്? 2025 ജനുവരി 29. ISROയുടെ 100-ാമത്തെ വിക്ഷേപണമായ NVS-02 വിക്ഷേപിച്ചതെന്ന്? 2025 ജനുവരി 29. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2024 ഫെബ്രുവരി 28-ന് തറക്കല്ലിട്ട രാജ്യത്തെ രണ്ടാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കുലശേഖരപട്ടണം, തൂത്തുക്കുടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2024 ഫെബ്രുവരി 28-ന് തറക്കല്ലിട്ട രാജ്യത്തെ രണ്ടാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കുലശേഖരപട്ടണം, തൂത്തുക്കുടി. ISROയുടെ പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനം ഏതാണ്? പുഷ്പക്. ISROയുടെ പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനം ഏതാണ്? പുഷ്പക്. നീതി ആയോഗിന്റെ സാമ്പത്തിക ആരോഗ്യ സൂചിക 2025 പ്രകാരം മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം? ഒഡീഷ. നീതി ആയോഗിന്റെ സാമ്പത്തിക ആരോഗ്യ സൂചിക 2025 പ്രകാരം മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് ഒഡീഷ.
2025-ൽ നടന്ന പ്രഥമ ഖോ ഖോ ലോകകപ്പിൽ ഇന്ത്യൻ ഖോ ഖോ ടീമിനെ സ്പോൺസർ ചെയ്ത സംസ്ഥാനം? ഒഡീഷ. 2025-ൽ നടന്ന പ്രഥമ ഖോ ഖോ ലോകകപ്പിൽ ഇന്ത്യൻ ഖോ ഖോ ടീമിനെ സ്പോൺസർ ചെയ്ത സംസ്ഥാനം ഏതാണ്? ഒഡീഷ. ഇന്ത്യയുടെ 58-ാമത് tiger reserve? Madhav National Park. ഇന്ത്യയുടെ 58-ാമത് ടൈഗർ റിസർവാണ് മാധവ് നാഷണൽ പാർക്ക്. സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശ്. രാമായണം പ്രമേയമാക്കി ഈയിടെ പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം? ഇന്തോനേഷ്യ. രാമായണം പ്രമേയമാക്കി ഈയിടെ പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യമാണ് ഇന്തോനേഷ്യ. 18-ാമത് പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്? ഭുവനേശ്വർ, ഒഡീഷ. 18-ാമത് പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് ഭുവനേശ്വർ, ഒഡീഷ. സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ഭൂമിയിലേക്ക് തിരിച്ചെത്തിക്കാൻ നാസ അയച്ച ബഹിരാകാശ പേടകം? Space X Crew 10. Sunitha വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ഭൂമിയിലേക്ക് തിരിച്ചെത്തിക്കാൻ നാസ അയച്ച ബഹിരാകാശ പേടകമാണ് സ്പേസ് എക്സ് ക്രൂ 10. രാജ്യത്തെ ആദ്യത്തെ സെമി ക്രയോജനിക് റോക്കറ്റ് ഏതാണ്? അഗ്നിബാൻ. രാജ്യത്തെ ആദ്യത്തെ സെമി ക്രയോജനിക് റോക്കറ്റ് ഏതാണ്? അഗ്നിബാൻ. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ISRO പദ്ധതി? ഗഗൻയാൻ. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ISRO പദ്ധതിയാണ് ഗഗൻയാൻ. ചിനാർ മരങ്ങളെ സംരക്ഷിക്കുന്നതിനായി ട്രീ ആധാർ പദ്ധതി ആരംഭിച്ചത്? ജമ്മു കാശ്മീർ. ചിനാർ മരങ്ങളെ സംരക്ഷിക്കുന്നതിനായി ട്രീ ആധാർ പദ്ധതി ആരംഭിച്ചത് ജമ്മു കാശ്മീർ. 2024-ലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത്? Victor Ambros, America, Gary Ruvkun, America. Micro RNAയുടെ കണ്ടെത്തലിനാണ് 2024-ലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം വിക്ടർ ആംബ്രോസിനും ഗാരി റവ്കിനും ലഭിച്ചത്. അപ്പോൾ 2024-ലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് രണ്ടുപേർക്കാണ്, അമേരിക്കയുടെ വിക്ടർ ആംബ്രോസിനും അമേരിക്കയുടെ ഗാരി റവ്കിനും. മൈക്രോ RNAയുടെ കണ്ടെത്തലിനാണ് സമ്മാനം ലഭിച്ചത്. 2025 മാർച്ചിൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ശനിയുടെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്ര? 274. 2025 മാർച്ചിൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ശനിയുടെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്ര? 274. 2025-ൽ ഹരിവരാസന പുരസ്കാരത്തിന് അർഹനായത്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. 2025-ൽ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. ഗുരുവായൂർ ദേവസ്വത്തിന്റെ 2025-ലെ ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് പ്രൊഫസർ KP Sankaran. Guruvayur ദേവസ്വത്തിന്റെ 2025-ലെ ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് പ്രൊഫസർ KP Sankaran. Dementia സൗഹൃദ കേരളം സാക്ഷാത്കരിക്കുന്നതിനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി? ഓർമ്മത്തോണി. ഡിമെൻഷ്യ സൗഹൃദ കേരളം സാക്ഷാത്കരിക്കുന്നതിനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഓർമ്മത്തോണി. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ടിന്റെ പുതിയ ലൊക്കേഷൻ കോഡ് INTRV01. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ടിന്റെ പുതിയ ലൊക്കേഷൻ കോഡാണ് INTRV01.
കാർഷിക സർവകലാശാലയിൽ വികസിപ്പിച്ച പ്രജനി പ്രകൃതി എന്തിൻ്റെ സങ്കരയിനമാണ്? പാവൽ. കാർഷിക സർവകലാശാലയിൽ വികസിപ്പിച്ച പ്രജനി പ്രകൃതി എന്തിൻ്റെ സങ്കരയിനമാണ്? പാവൽ. ചൂരൽമല എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് UK Kumaran. Chooralmala എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് UK Kumaran. സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം അസാം. സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് അസാം. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ V Ramasubramanian. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് V Ramasubramanian. Kerala കായിക വകുപ്പ് മന്ത്രി V Abdurahman. Kerala കായിക വകുപ്പ് മന്ത്രിയാണ് V Abdurahman. കേരളത്തിലെ നിലവിലെ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കേരളത്തിലെ നിലവിലെ ജലവിഭവ വകുപ്പ് മന്ത്രിയാണ് റോഷി അഗസ്റ്റിൻ. കേരളത്തിലെ ഇപ്പോഴത്തെ നിയമമന്ത്രി P Rajeev. കേരളത്തിലെ ഇപ്പോഴത്തെ നിയമമന്ത്രിയാണ് P Rajeev. സംസ്ഥാന ധനകാര്യമന്ത്രി KN Balagopal. സംസ്ഥാന ധനകാര്യമന്ത്രിയാണ് KN Balagopal. Kerala fisheries സാംസ്കാരിക യുവജനകാര്യമന്ത്രി സജി ചെറിയാൻ. കേരള ഫിഷറീസ് സാംസ്കാരിക യുവജനകാര്യമന്ത്രിയാണ് സജി ചെറിയാൻ. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് Nitin Madhukar Jamdar. American President Donald Trump "woman with wild hair" എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? സുനിത Williams. American President Donald Trump "woman with wild hair" എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? സുനിത വില്യംസിനെ. നോർവേയുടെ ഉന്നത ബഹുമതിയായ ഹോൾബർഗ് പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആര്? ഗായത്രി സ്പിവാക്. നോർവേയുടെ ഉന്നത ബഹുമതിയായ ഹോൾബർഗ് പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആരാണ്? ഗായത്രി സ്പിവാക്. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകം യൂറോപ്പ ക്ലിപ്പർ. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകമാണ് യൂറോപ്പ ക്ലിപ്പർ. 2025-ലെ G20 വേദി ദക്ഷിണാഫ്രിക്ക. 2025-ലെ G20 വേദിയാണ് ദക്ഷിണാഫ്രിക്ക. ഇന്ത്യയിൽ ആദ്യമായി ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം അസാം. ഇന്ത്യയിൽ ആദ്യമായി ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനമാണ് അസാം. കേരളത്തിൽ വനിതകൾക്കായുള്ള ഫുട്ബോൾ അക്കാദമി സ്ഥാപിക്കുന്നതെവിടെ? എറണാകുളം. കേരളത്തിൽ വനിതകൾക്കായുള്ള ഫുട്ബോൾ അക്കാദമി സ്ഥാപിക്കുന്നതെവിടെ? എറണാകുളം. വീടുകളിൽ അതിക്രമത്തിന് ഇരയാകുന്നവരുടെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉറപ്പുവരുത്താൻ കുടുംബശ്രീ ഒരുക്കിയിട്ടുള്ള ഹെൽപ്പ് ഡെസ്കാണ് സ്നേഹിത. വീടുകളിൽ അതിക്രമത്തിന് ഇരയാകുന്നവരുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉറപ്പുവരുത്താൻ കുടുംബശ്രീ ഒരുക്കിയിട്ടുള്ള ഹെൽപ്പ് ഡെസ്കാണ് സ്നേഹിത. 78-ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ മത്സരത്തിന് വേദിയായത് ഹൈദരാബാദ്. 78-ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ മത്സരത്തിന് വേദിയായത് ഹൈദരാബാദ്. 78-ാമത് സന്തോഷ് ട്രോഫി കിരീടം നേടിയത് ബംഗാൾ ഫൈനലിൽ കേരളത്തെ പരാജയപ്പെടുത്തി. 78-ാമത് സന്തോഷ് ട്രോഫി കിരീടം നേടിയത് ബംഗാൾ ഫൈനലിൽ കേരളത്തെ പരാജയപ്പെടുത്തി.
2024-ൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. 2024-ൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. 2025 ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ വേദി ദക്ഷിണ കൊറിയ. 2025 ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ വേദി ദക്ഷിണ കൊറിയ. 2025-ലെ കാലാവസ്ഥാ ഉച്ചകോടി അഥവാ കോപ്പ് 13-ന്റെ വേദി ബ്രസീൽ. 2025-ലെ കാലാവസ്ഥാ ഉച്ചകോടി അഥവാ കോപ്പ് 13-ന്റെ വേദി ബ്രസീൽ. ഇന്ത്യയുടെ ക്രയോമാൻ എന്നറിയപ്പെടുന്ന വ്യക്തി ഡോക്ടർ വി നാരായണൻ. ഇന്ത്യയുടെ ക്രയോമാൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ISRO ചെയർമാനായ ഡോക്ടർ വി നാരായണൻ. 2024 മാർച്ചിൽ ഭാരത് ബയോടെക് ഇന്ത്യയിൽ ക്ലിനിക്കൽ പരീക്ഷണം ആരംഭിച്ച ക്ഷയരോഗത്തിനുള്ള വാക്സിൻ MTB വാക്. 2024 മാർച്ചിൽ ഭാരത് ബയോടെക് ഇന്ത്യയിൽ ക്ലിനിക്കൽ പരീക്ഷണം ആരംഭിച്ച ക്ഷയരോഗത്തിനുള്ള വാക്സിനാണ് MTB വാക്. ബഹുഭാഷാ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആപ്ലിക്കേഷൻ അനുവാദിനി. ബഹുഭാഷാ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആപ്ലിക്കേഷനാണ് അനുവാദിനി. 2024 ഫെബ്രുവരി 25-ന് ഉദ്ഘാടനം ചെയ്ത രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലം സുദർശൻ സേതു. 2024 ഫെബ്രുവരി 25-ന് ഉദ്ഘാടനം ചെയ്ത രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലമാണ് സുദർശൻ സേതു. അഞ്ചിഖഡ് പാലം സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീർ. അഞ്ചിഖഡ് പാലം സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീർ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആർച്ച് റെയിൽവേ പാലമായ ചെനാബ് റെയിൽവേ പാലം രാജ്യത്തിന് സമർപ്പിച്ചതെന്ന്? 2025 ജൂൺ 6. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആർച്ച് റെയിൽവേ പാലമായ ചെനാബ് റെയിൽവേ പാലം രാജ്യത്തിന് സമർപ്പിച്ചതെന്ന്? 2025 ജൂൺ 6. ജമ്മു കാശ്മീരിലെ ശ്രീനഗറിനെയും സോനാമാർഗിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സോനാമാർഗ് തുരങ്കം ഏത് ദേശീയപാതയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ദേശീയപാത 1. ജമ്മു കാശ്മീരിലെ ശ്രീനഗറിനെയും സോനാമാർഗിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സോനാമാർഗ് തുരങ്കം ഏത് ദേശീയപാതയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ദേശീയപാത 1. 2025-ലെ ലോകാരോഗ്യ ദിന പ്രമേയം ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ. 2024-ലെ ലോകാരോഗ്യ ദിന പ്രമേയമാണ് ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ. ഇന്ത്യയുടെ 26-ാമത് RBI governor Sanjay Malhotra. ഇന്ത്യയുടെ 26-ാമത് RBI ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. 2025-ലെ AI ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഫ്രാൻസ്. 2025-ലെ AI ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഫ്രാൻസ്. 2026-ലെ AI ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഇന്ത്യ. 2026-ലെ AI ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഇന്ത്യ. 2025 ഏപ്രിൽ മാസം ഇന്ത്യ സന്ദർശിച്ച American vice president JD Vance. 2025 April മാസം ഇന്ത്യ സന്ദർശിച്ച അമേരിക്കൻ വൈസ് പ്രസിഡന്റാണ് JD Vance. Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ വ്യോമാഭ്യാസ ശക്തി പ്രകടനം ഏത്? ആക്രമൺ. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ വ്യോമാഭ്യാസ ശക്തി പ്രകടനം ഏത്? ആക്രമൺ. 2025 മെയ് മാസത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് പത്രസമ്മേളനം നടത്തിയ ഇന്ത്യൻ വനിതാ സൈനിക ഉദ്യോഗസ്ഥർ ആരൊക്കെയായിരുന്നു?
Colonel Sofiya Qureshi, Wing Commander Vyomika Singh. 2025 May മാസത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് പത്രസമ്മേളനം നടത്തിയ ഇന്ത്യൻ വനിതാ സൈനിക ഉദ്യോഗസ്ഥർ ആരൊക്കെയായിരുന്നു? Colonel Sofiya Qureshi, Wing Commander Vyomika Singh. സംസ്ഥാനത്തെ ആദ്യ ചിത്രശലഭ സങ്കേതമാകുന്നത് ആറളം വന്യജീവി സങ്കേതം. നിലവിൽ വന്നത് 1984. സംസ്ഥാനത്തെ ആദ്യ ചിത്രശലഭ സങ്കേതമാകുന്നത് ആറളം വന്യജീവി സങ്കേതം. നിലവിൽ വന്നത് 1984. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് പുല്ലമ്പാറ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്താണ് പുല്ലമ്പാറ. 2024-ലെ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചതാർക്ക്? ഹാൻ കാങ്. 2024-ലെ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചതാർക്ക്? ഹാൻ കാങ്. 1975-ലെ ഹോക്കി ലോകകപ്പ് വിജയത്തെക്കുറിച്ച് പുറത്തിറങ്ങുന്ന പുസ്തകം മാർച്ച് ഓഫ് ഗ്ലോറി. 1975-ലെ ഹോക്കി ലോകകപ്പ് വിജയത്തെക്കുറിച്ച് പുറത്തിറങ്ങുന്ന പുസ്തകമാണ് മാർച്ച് ഓഫ് ഗ്ലോറി. 2025 ഏപ്രിലിൽ മാലിന്യമുക്ത ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ടത് തിരുവനന്തപുരം. 2025 ഏപ്രിലിൽ മാലിന്യമുക്ത ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ടത് തിരുവനന്തപുരം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ ഏത്? ഹാവിഷ്യൂർ. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ ഏത്? ഹാവിഷ്യൂർ. 2025-ലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത് Akhil P Dharmajan, novel Ram Care of Anandi. 2025-ലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത് Akhil P Dharmajan, novel Ram Care of Anandi. 2025-ൽ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ച മലയാളി എം.ടി. വാസുദേവൻ നായർ, സാഹിത്യം. 2025-ൽ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ച മലയാളിയാണ് എം.ടി. വാസുദേവൻ നായർ, സാഹിത്യം. 2025-ൽ പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ PR Sreejesh, sports, Jose Chacko Periyapuram, medicine. 2025-ൽ പത്മഭൂഷൺ ലഭിച്ച മലയാളികളാണ് PR Sreejesh, sports, Jose Chacko Periyapuram, medicine. ഇന്ത്യയിലെ 107-ാമത് ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് സിംലിപാൽ, ഒഡീഷ. ഇന്ത്യയിലെ 107-ാമത് ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് സിംലിപാൽ, ഒഡീഷ. ഇന്ത്യയിൽ ആദ്യമായി ATM സ്ഥാപിച്ച ട്രെയിൻ പഞ്ചവടി എക്സ്പ്രസ്. ഇന്ത്യയിൽ ആദ്യമായി ATM സ്ഥാപിച്ച ട്രെയിനാണ് പഞ്ചവടി എക്സ്പ്രസ്. സംസ്ഥാനത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത മണ്ഡലം ധർമ്മടം. സംസ്ഥാനത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത മണ്ഡലമാണ് ധർമ്മടം. 2025-ൽ ശ്രീലങ്കൻ പാർലമെന്റിൽ ആദരിക്കപ്പെട്ട മലയാള നടൻ മോഹൻലാൽ. 2025-ൽ ശ്രീലങ്കൻ പാർലമെന്റിൽ ആദരിക്കപ്പെട്ട മലയാള നടനാണ് മോഹൻലാൽ. മൂന്നാം മോദി ഗവൺമെന്റ് രൂപീകരിച്ച 8 ക്യാബിനറ്റ് കമ്മിറ്റികളിൽ പ്രധാനമന്ത്രി അംഗമല്ലാത്ത കമ്മിറ്റി ഏത്? പാർലമെന്ററി കാര്യ സമിതി. മൂന്നാം മോദി ഗവൺമെന്റ് രൂപീകരിച്ച 8 ക്യാബിനറ്റ് കമ്മിറ്റികളിൽ പ്രധാനമന്ത്രി അംഗമല്ലാത്ത കമ്മിറ്റി ഏത്? പാർലമെന്ററി കാര്യ സമിതി. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ദിവസം 2025 ജനുവരി 19. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ദിവസമാണ് 2025 ജനുവരി 19. 2024-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചതാർക്ക്? കെ അരവിന്ദാക്ഷൻ, നോവൽ ഗോപ. 2024-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്ക്? K Aravindakshan, novel Gopa.
ഇപ്പോഴത്തെ ലോകബാങ്ക് പ്രസിഡന്റ് ആരാണ്? അജയ് ബംഗ. ഇപ്പോഴത്തെ ലോകബാങ്ക് പ്രസിഡന്റ് ആരാണ്? അജയ് ബംഗ. സെൻട്രൽ വിസ്ത പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പാർലമെന്റ് സമുച്ചയ നിർമ്മാണം. സെൻട്രൽ വിസ്ത പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പാർലമെന്റ് സമുച്ചയ നിർമ്മാണം. UPSCയുടെ പുതിയ ചെയർമാനായി ചുമതലയേറ്റത് അജയ് കുമാർ. UPSCയുടെ പുതിയ ചെയർമാനായി ചുമതലയേറ്റത് അജയ് കുമാർ. സംസ്ഥാന പോലീസിന്റെ പുതിയ മേധാവിയായി ചുമതലയേറ്റത് റവാഡ ചന്ദ്രശേഖർ. സംസ്ഥാന പോലീസിന്റെ പുതിയ മേധാവിയായി ചുമതലയേറ്റത് റവാഡ ചന്ദ്രശേഖർ. കേരള ഹൈക്കോടതി ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറൽ പദവിയിലെത്തുന്ന ആദ്യ വനിത OM Shaleena. Kerala ഹൈക്കോടതി ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറൽ പദവിയിലെത്തുന്ന ആദ്യ വനിതയാണ് OM Shaleena. Kerala digital സർവകലാശാല വികസിപ്പിച്ച AI ചിപ്പിന്റെ പേര് കൈരളി. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI ചിപ്പിന്റെ പേരാണ് കൈരളി. ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം ഏത്? സ്വീഡൻ. ഇലക്ട്രിക് മൺ വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം ഏത്? സ്വീഡൻ. നീതി ആയോഗിന്റെ 2023-2024 സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം കേരളത്തോടൊപ്പം ഒന്നാം സ്ഥാനം പങ്കിട്ട സംസ്ഥാനം ഏത്? ഉത്തരാഖണ്ഡ്. നീതി ആയോഗിന്റെ 2023-2024 സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം കേരളത്തോടൊപ്പം ഒന്നാം സ്ഥാനം പങ്കിട്ട സംസ്ഥാനം ഏത്? ഉത്തരാഖണ്ഡ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ 2025 ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 118. ഐക്യരാഷ്ട്ര സംഘടനയുടെ 2025 ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 118. 2025-ലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 130. 2025-ലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 130. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച പച്ചമനുഷ്യൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകൻ കല്ലൂർ ബാലൻ. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച പച്ചമനുഷ്യൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകനാണ് കല്ലൂർ ബാലൻ. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് NS Madhavan. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് NS Madhavan. നിലവിലെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. നിലവിലെ കേരള ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. കേരളത്തിൽ നിന്ന് ഭൗമസൂചിക പദവി ലഭിക്കുന്ന ആദ്യ ആദിവാസി കരകൗശല ഉൽപ്പന്നം കണ്ണാടിപ്പായ. കേരളത്തിൽ നിന്ന് ഭൗമസൂചിക പദവി ലഭിക്കുന്ന ആദ്യ ആദിവാസി കരകൗശല ഉൽപ്പന്നമാണ് കണ്ണാടിപ്പായ. 2025 മെയ് 5-ന് അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ട ലൈബീരിയൻ കപ്പൽ MSC Elsa 3. 2025 May 5-ന് അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ട ലൈബീരിയൻ കപ്പലാണ് MSC Elsa 3. 2025-ന് ISRO ഏത് വർഷമായിട്ടാണ് ആചരിക്കാൻ തീരുമാനിച്ചത്? ഗഗൻയാൻ വർഷം. 2025-ന് ISRO ഏത് വർഷമായിട്ടാണ് ആചരിക്കാൻ തീരുമാനിച്ചത്? ഗഗൻയാൻ വർഷം. കേരളത്തിലെ ആദ്യ സ്കിൻ ബാങ്ക് നിലവിൽ വരുന്നത് തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ സ്കിൻ ബാങ്ക് നിലവിൽ വരുന്നത് തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ മ്യൂസിയം ആരംഭിക്കുന്നത് കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ മ്യൂസിയം ആരംഭിക്കുന്നത് കോഴിക്കോട്. ഓപ്പറേഷൻ സിന്ദൂർ സ്മാരകം നിലവിൽ വരാൻ പോകുന്നത് കച്ച്, ഗുജറാത്ത്. ഓപ്പറേഷൻ സിന്ദൂർ സ്മാരകം നിലവിൽ വരാൻ പോകുന്നത് കച്ച്, ഗുജറാത്ത്.
ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് ഇസ്രയേൽ നടത്തുന്ന ഓപ്പറേഷൻ? Operation Rising Lion. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് ഇസ്രയേൽ നടത്തുന്ന ഓപ്പറേഷനാണ് Operation Rising Lion. Sunita Williams എത്ര മണിക്കൂറാണ് ബഹിരാകാശത്ത് നടന്നത്? 62 മണിക്കൂർ 6 മിനിറ്റ്. സുനിത വില്യംസ് എത്ര മണിക്കൂറാണ് ബഹിരാകാശത്ത് നടന്നത്? 62 മണിക്കൂർ 6 മിനിറ്റ്. ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം നിലവിൽ വരുന്നത്? മധ്യപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം നിലവിൽ വരുന്നത് മധ്യപ്രദേശ്.